മൂന്നാമൂഴത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ 100 ദിനം പിന്നിടുമ്പോൾ സമഗ്ര മേഖലയിലും വൻ വികസന കുതിപ്പാണ് അടയാളപ്പെടുത്തിയത്. 2024 ജൂൺ 9-നാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭ മൂന്നാം വട്ടം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയത്. കാർഷിക രംഗത്തും വിപ്ലവകരമായ മാറ്റങ്ങളാണ് കേന്ദ്ര സർക്കാർ ആദ്യ 100 ദിനങ്ങളിൽ കൊണ്ടുവന്നത്.
കാർഷിക മേഖലയിൽ സമഗ്ര പുരോഗതി കൈവരിക്കുന്ന പദ്ധതികൾക്കാണ് ആദ്യ 100 ദിനങ്ങളിൽ കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചത്. PM Kisan നിധിയുടെ 17-ാം ഗഡുവായി 9.3 കോടി കർഷകർക്ക് 20,000 കോടി രൂപ വിതരണം ചെയ്യാനായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തിലെ ആദ്യ തീരുമാനം. കാർഷിക രംഗത്തെ നൂതനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്റ്റാർട്ടപ്പുകൾക്കും ഗ്രാമീണ സംരംഭങ്ങൾക്കും പിന്തുണ നൽകുന്ന അഗ്രിഷുവർ ഫണ്ട് സമാരംഭിച്ചു. സംഭരണ കാലാവധി വർദ്ധിപ്പിക്കുന്നതിനും ഗോതമ്പ് സംഭരണത്തിനുമായി 3 LMT നിലവറകൾ കേന്ദ്ര സർക്കാർ വികസിപ്പിച്ചു. കർഷകർക്ക് മിതമായ നിരക്കിൽ രാസവളം ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികളും കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചു. ഇതിനായി P&K രാസവളം കമ്പനികൾക്ക് മെട്രിക് ടണ്ണിന് 3500 രൂപ നിരക്കിൽ പ്രത്യേക DAP പാക്കേജുകൾ അനുവദിച്ചു. മത്സ്യബന്ധന മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് 5 സംയോജിത അക്വാ പാർക്കുകളും അവതരിപ്പിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കുന്നതും ഉയർന്ന വിളവ് ലഭിക്കുന്നതുമായ 109 ജൈവ വിളകൾ പുറത്തിറക്കി. 2024-25 കാലയളവിൽ ഖാരിഫ് വിളകളുടെ കുറഞ്ഞ താങ്ങുവിലയും സർക്കാർ വർദ്ധിപ്പിച്ചു. കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ന്യായമായ വില ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായായിരുന്നു തീരുമാനം. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വിധത്തിലും ക്ലൈമറ്റ് സ്മാർട്ട് ഭാരത് സൃഷ്ടിക്കുന്നതിനുമായി 2000 കോടി രൂപ മുതൽ മുടക്കിൽ മിഷൻ മൗസം പദ്ധതിയും ആരംഭിച്ചു. ഇതിനു പുറമെ കാർഷിക രംഗത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി കാർഷികാടിസ്ഥാന സൗകര്യനിധി വിപുലീകരിച്ചു. കർഷകരുടെ ജീവിതവും ഉപജീവനവും മെച്ചപ്പെടുത്തുന്നതിന് 14,200 കോടി രൂപ ഇക്കാലയളവിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. പോളവാരം ജലസേചന പദ്ധതിക്കായി 12,100 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. കായ്കനി വിളകളുടെ നിലവാരം ഉയർത്തുന്നതിന് 9 അത്യാധുനിക ക്ലീൻ പ്ലാന്റ് സെന്ററുകൾ ആരംഭിച്ചു. ഇതിനായി ബജറ്റിൽ 1765 കോടി രൂപ നീക്കിവെച്ചു. പഴങ്ങളും പച്ചക്കറികളും സംരക്ഷിക്കാൻ സഹായിക്കുന്ന 50 വിവിധോൽപ്പന്ന വികിരണ കേന്ദ്രങ്ങൾ സർക്കാർ സ്ഥാപിച്ചു. News desk, Doordarshan.